കേണൽ സോഫിയ ഖുറേഷിക്കെതിരായ അധിക്ഷേപ പരാമർശത്തിൽ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രി Vijay Shah നൽകിയ ഹർജി പരിഗണിക്കുന്നത് മാറ്റി.
തിങ്കളാഴ്ച പരിഗണിക്കാനാണ് supreme court മാറ്റിവെച്ചത്.
ബി ബാലഗോപാൽ വിവരങ്ങളുമായിട്ട്. ബാലഗോപാൽ, വളരെ രൂക്ഷമായ വിമർശനം മന്ത്രിക്ക് supreme കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇദ്ദേഹവും പറഞ്ഞത് ഞാൻ മാപ്പ് പറയുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അങ്ങനെ ഒറ്റ മാപ്പ് പറയലിൽ തീരുന്ന ഒരു പരാമർശമായിരുന്നില്ല നടത്തിയിരുന്നത്. ഇപ്പോൾ എന്താണിത് വീണ്ടും മാറ്റിവെക്കാനുണ്ടായ സാഹചര്യം?
ദിവിഷ, ഇന്ന് ഈ കേസിൽ വിശദമായ വാദം കേൾക്കൽ നടന്നില്ല. ഇന്ന് കേസ് പരിഗണനയ്ക്കെടുത്തപ്പോൾ തന്നെ ഈ Vijay ഷായുടെ അഭിഭാഷകൻ മനിന്ദർ സിംഗ് ഈ കേസ് പരിഗണിക്കുന്നത് തിങ്കളാഴ്ചത്തേക്ക് മാറ്റിവെക്കണമെന്ന് കോടതിയോട് ആവശ്യപ്പെടുകയാണ് ഉണ്ടായത്. ആ ആവശ്യം കോടതി അംഗീകരിക്കുകയും ചെയ്തു. തുടർന്ന് കപിൽ സിബലും ഇന്ദിരാ ജയ്സിംഗും വിവേക് തങ്കയും അടങ്ങുന്ന അഭിഭാഷകർ കോടതിയിൽ ഉണ്ടായിരുന്നു. അവർ തങ്ങൾ ഈ കേസിൽ കക്ഷി ചേരാൻ വേണ്ടി അപേക്ഷ നൽകിയിട്ടുണ്ട്, തങ്ങളുടെ വാദം കൂടി കേൾക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എല്ലാവരുടെയും വാദം കേൾക്കാമെന്ന് തുടർന്ന് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇന്ന് ഇക്കാര്യത്തിൽ വിശദമായ വാദം കേൾക്കൽ ഉണ്ടായില്ല. വാദം കേൾക്കൽ തിങ്കളാഴ്ച മാത്രമേ ഉണ്ടാകുകയുള്ളൂ.